Talk Tickets- പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭക്ഷണപ്രിയരായ മലയാളികൾക്ക് രുചികരമായ നാടൻ വിഭവങ്ങൾ വിളമ്പുന്ന സരിത രാജേഷ് എന്ന സംരംഭകയാണ് Talk Tickets ഇന്ന് പരിചയപ്പെടുത്തുന്നത്. 18 വർഷമായി തൃശൂർ Thoyakkavu oyster home foods എന്ന പേരിൽ സരിത ചേച്ചി ഈ ഒരു സംരംഭം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വീടിനോട് ചേർന്ന് തന്നെ ചെറിയൊരു പ്രൊഡക്ഷൻ യൂണിറ്റിലാണ് ഇതിന്റെ പ്രിപ്പറേഷനൊക്കെ നടക്കുന്നത്. പ്രൊഡക്ഷൻ യൂണിറ്റിന്റെ വലുപ്പത്തിലൊന്നുമല്ല, ഇവിടെ ഉണ്ടാക്കുന്ന ഭക്ഷണ സാധനങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും അതിശയിച്ചു പോകും. അരി അലുവ, ചക്ക വരട്ടി, ഇൻസ്റ്റന്റ് കറി പൗഡറുകൾ, ബീഫ് വരട്ടി, മട്ടൻ വരട്ടി, വിവിധതരം അച്ചാറുകൾ തുടങ്ങി എണ്ണിയാൽ തീരാത്ത അത്രയും ഫുഡ് പ്രൊഡക്ട്സ് ആണ് ഇവിടെ ദിനം പ്രതി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്നെന്തായാലും സരിത ചേച്ചി ഒരു ഓർഡറിനനുസരിച്ചിട്ടുള്ള ഐറ്റത്തിന്റെ പ്രിപ്പറേഷനിലാണ്. ചക്കവരട്ടിയാണെന്ന് തോന്നുന്നു അല്ലേ? ഇതിപ്പോ എത്രത്തോളായി പ്രിപ്പറേഷൻ?
ഇതിന്റെ ഫൈനൽ സ്റ്റേജ് ആയി ഇപ്പൊ.
ആ
ഇനിയിപ്പോ കുറച്ച് നേരം കൂടി ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് ഇറക്കാൻ പറ്റും.
ആ ഇതിപ്പോ എത്രത്തോളം ക്വാണ്ടിറ്റി ഉണ്ട്
ഇതിപ്പോ ഒരു 3 കിലോന്റെ അടുത്ത് ഞങ്ങൾ ഉണ്ടാക്കണത്. പെട്ടെന്ന് വന്നൊരു ഓർഡർ ആയ കാരണം കൊണ്ട് വളരെ കുറവ് തന്നെ ഉണ്ടാക്കിയിട്ട് ആക്കി.
സാധാരണ? ആ
നമ്മൾ ചക്ക ആദ്യം നല്ല ചക്ക നോക്കിയിട്ട് നമ്മൾ സെലക്ട് ചെയ്യണം.
ഉം
ആ സെലക്ട് ചെയ്യുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ചക്കയുടെ വ്യത്യാസത്തിനനുസരിച്ചിട്ട് ചക്കല ഉണ്ടാക്കുമ്പോൾ വ്യത്യാസങ്ങൾ വരും, ടേസ്റ്റ് തന്നെ വ്യത്യാസം വരും.
ആ
അപ്പൊ നമ്മളത് ആദ്യം ചുള പറിച്ച് എല്ലാം നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് തേങ്ങാപ്പാലും ചേർത്ത് മിക്സിയിൽ അടിക്കും. മിക്സിയിൽ അടിച്ചതിന് ശേഷം നമ്മൾ ഇതിൽ ഉരുളിൽ നമ്മൾ ഇതുപോലെ ഇളക്കി നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യും.
ഉം
കുറച്ച് നെയ്യും, അത് മിൽമയുടെ നെയ്യാണ് ഞങ്ങൾ ഉപയോഗിക്കുക കേട്ടോ.
ഉപയോഗിച്ചോണ്ടിരിക്കുന്നത് അല്ലേ?
അതിങ്ങനെ വരട്ടി വരട്ടിയിട്ട് ഇതുപോലെ സെറ്റായി വരുമ്പോൾ ചുക്ക് പൊടിയും ഏലക്കാ പൊടിയും ഒക്കെ ചേർത്തിട്ട് നമ്മൾ സെറ്റായി കഴിഞ്ഞാൽ പിന്നെ പാത്രത്തിൽ ഷേപ്പ് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ ഉം ഇതിപ്പോ ഈ ചക്ക വരട്ടി നമ്മളിപ്പോ ഇങ്ങനെ ഉണ്ടാക്കിയത് എത്ര ദിവസത്തോളമൊക്കെ ഇരിക്കുന്നുണ്ടായിരിക്കും?
ഇതിപ്പോ തേങ്ങാപ്പാൽ ചേർത്തിട്ടുണ്ടാക്കുന്ന കാരണം കൊണ്ട് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഉം
ഇപ്പൊ ഫൈനലായി. ഇപ്പൊ നമ്മൾ എടുക്കാനാ പോണത്. അപ്പോഴേക്കും നമുക്കിനി ചുക്കുപൊടിയും അതുപോലെ ചുക്കുപൊടി ഇടണം. ചക്ക ആയതുകൊണ്ട് ചുക്കിടുന്നത് നല്ലതാ, വയറിന് ഗ്യാസൊന്നും വരാണ്ടിരിക്കാൻ കുറച്ച് നല്ലതാ. ചുക്ക് ചേർക്കാൻ മതി മതി. ചുക്ക് പിന്നെ അതുപോലെ ഏലക്കയുടെ പൊടിയും കൂടി ഇട്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇറക്കാട്ടാ. ഏലക്കയുടെ പൊടി കയ്യിലേ കൈ മതി മതി മതി. ചട്ടുകം തായോട്ടാ. ഇനി ഇറക്കാറായിട്ടാ. ഇത് കുറച്ചും കൂടി മുറുക്കി കുറച്ചും കൂടി ആക്കി ഡ്രൈ ആക്കി കഴിഞ്ഞാൽ നമുക്ക് അലുവാക്കിയിട്ട് ഇറക്കാം.
ഉം
നമ്മൾ വരട്ടിയാക്കി ചെയ്യണ കാരണം കൊണ്ടാണ് ഇതുപോലെ ഇത്തിരി ലൂസിലായിട്ട് എടുക്കണത്.
ആ എടുക്കണേ.
അല്ലെങ്കിൽ നമ്മൾ ഒന്നും കൂടി
അതല്ലെങ്കിൽ ഒന്നും കൂടി നമ്മൾ ഡ്രൈ ആക്കി എടുത്താൽ ശരിക്ക് അലുവ പോലെ ആക്കിയിട്ട് എടുക്കാൻ പറ്റും.
ആ
അപ്പൊ അലുവ ആകുമ്പോൾ നമ്മൾ അതിൽ അണ്ടിപ്പരിപ്പും പിന്നെ നമുക്ക് നട്ട്സുകളും എന്തൊക്കെയാണെങ്കിൽ അതൊക്കെ ചേർത്തിട്ട് അത് നമുക്ക് അങ്ങനെ ആക്കിയിട്ട് എടുക്കാം.
ഒക്കെ ഇട്ടിട്ട്
അപ്പൊ ചക്കര അലുവ എന്നാക്കിയിട്ട് ആക്കാം നമുക്ക്.
ആ ചക്കയലുവയും ചെയ്യുന്നുണ്ട്.
അത് അലുവ ചോദിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ അലുവായിട്ട് കൊടുക്കും.
ആ അങ്ങനെ കൊടുക്കും.
വരട്ടിയായിട്ട് ചോദിക്കുന്നവർക്ക് വരട്ടിയായിട്ട് കൊടുക്കാം.
ഉം.
കസ്റ്റമേഴ്സിന്റെ ഓപ്ഷൻ അതിനനുസരിച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ഉം.
ഇതിപ്പോ വരട്ടിയാണ് നമുക്ക് ഓർഡർ ഉള്ളത്.
ആ
ബാംഗ്ലൂർ ഒരു സയന്റിസ്റ്റ് ഉണ്ട്, ആ സയന്റിസ്റ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ടാ.
ആ ആ ഇതിപ്പോ ഇറക്കാറായോ?
ഇറക്കാറായിരുന്നു.
ഉം.
ഇറക്കാട്ടാ. ഇതിപ്പോ വരട്ടിയ പാകമായി തന്നെ ഇങ്ങനെ ആക്കണത്.
ഉം.
ഇതിന് നമുക്ക് ഷേപ്പ് ഒന്നും വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടാ.
നിർബന്ധമില്ല അല്ലേ? ആ ആ
എന്നാലും ഞാനത് ഷേപ്പിലാക്കി ചെയ്യണമെന്ന് മാത്രം. നമ്മളിത് ബൗളിലാക്കിയിട്ട് കൊടുക്കുക, ചെറിയ ബൗളിലായിട്ട്.
ആ ചെറിയ ബൗളിലായിട്ട് കൊടുക്കായിരിക്കും അല്ലേ? ആ
അങ്ങനെ അലുവയാകുമ്പോൾ നമ്മൾ കറക്റ്റ് ഷേപ്പ് കിട്ടാൻ വേണ്ടി നല്ല ഇതിൽ പരത്തി ഭംഗിയിലാക്കിയിട്ട് എടുക്കണം.
ആ
അത് ചക്ക വരട്ടിയുടെ ഫിനിഷിങ് സ്റ്റേജായി. ഇനിയിപ്പോൾ എല്ലാം കഴിഞ്ഞു കേട്ടാ.
ഉം. ആ
ഇത് നമ്മുടെ അരി അലുവയാണ്. ഇത് നമ്മൾ ഇന്ന് ഓർഡർ ഉണ്ടായിരുന്നതാണ് അരി അലുവ. അപ്പം അത് കട്ട് ചെയ്ത് കൊടുത്തതിൻ്റെ പീസാണ് ഇത് കേട്ടോ.
ആ ഇത് ഓൾറെഡി ആ ആ
ഓർഡർ ഉണ്ടായിരുന്നു, ഗൾഫിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഒരു ഓർഡർ ഉണ്ടായിരുന്നു അത്.
ആ ഇത് ഓൾറെഡി കുക്കിംഗ് ഒക്കെ കഴിഞ്ഞു.
അപ്പോൾ ഇത് ഞങ്ങൾ ആദ്യത്തെ പ്രൊഡക്റ്റ്, ഏറ്റവും ആദ്യം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത അരി അലുവ വെച്ചിട്ടാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്.
ആ സ്റ്റാർട്ട് ചെയ്തത് ഇതിലാണ്. ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അണ്ടി ഉണ്ടാന്ന് പറയും, നാടൻ അണ്ടി ഉണ്ട.
ആ
നമ്മളെ സാധാരണ കാഷ്യൂനട്ട് വെച്ചിട്ട് ചെയ്യണ അണ്ടി ഉണ്ട, ഒക്കെ ട്രഡീഷണൽ സംഭവങ്ങളാണ് ഞങ്ങൾ ചെയ്യണത്.
ഉം ഉം അണ്ടിയുണ്ടോ? ആ
അത് വെച്ചിട്ട് അങ്ങനെ അത് ഇതിൽ നിന്ന് ഞങ്ങൾ തുടങ്ങിയിട്ട് പിന്നെ വീണ്ടും പിന്നത്തെ പ്രൊഡക്റ്റാണ് അരച്ച എള്ളുണ്ട.
ഉം.
അരച്ച എള്ളുണ്ടുണ്ട്. ആ അരച്ച എള്ളുണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും റോ ആയിട്ടുള്ള എള്ളാണ് കൊടുത്തിട്ടുള്ളത്.
ആ
നമ്മളത് സ്പെഷ്യൽ ചെയ്തിട്ട് അരച്ചിട്ടാക്കി കൊടുത്തപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി, നല്ല അഭിപ്രായം.
ഉം.
അപ്പം ഞാനത് സെയിൽ ചെയ്യാനുള്ള രീതിയിലേക്ക് കുറച്ചും കൂടി നല്ല രീതിയിലേക്ക് ആക്കി.
ആ കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയില്ലേ? ആ
പിന്നെ വെച്ചാൽ എള്ളിന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം ബ്ലഡ് ഉണ്ടാവാനും നമ്മുടെ കണ്ണിന്, മുടിക്ക്, പല്ലിനൊക്കെ എള്ള് മസ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം.
പക്ഷെ ഇന്നത്തെ തലമുറയ്ക്ക് ഇത് അറിയില്ല.
ഉം. ഉം.
അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് ആളുകൾക്ക് എത്തിച്ചിട്ട് അത് നല്ല രീതിയിൽ എല്ലാവർക്കും കിട്ടണം എന്നുള്ള രീതിയിൽ ഞാനിപ്പോൾ മാർക്കറ്റ് ചെയ്തുകൊണ്ട് അതിരിക്കുന്നത്.
ഉം. ഉം. ഇതിലിപ്പോ എന്തെങ്കിലും ആർട്ടിഫിഷ്യൽ ആയിട്ട് ചേർക്കുന്നുണ്ടോ?
ഇല്ലല്ല, ഇതിൽ ഒന്നും ചേർക്കണില്ല. നമ്മൾ ശർക്കരയുടെ കളർ എന്താണോ ആ കളറിനനുസരിച്ചിട്ട് അലുവയുടെ കളറിൽ വ്യത്യാസം വരും.
ആ
ലൈറ്റ് കളറുണ്ട്, ഡാർക്ക് കളറുണ്ട്, അതിനനുസരിച്ച് ശർക്കരകൾ നമുക്ക് കിട്ടുക.
ആ
അപ്പൊ അതിനനുസരിച്ചിട്ട് വ്യത്യാസം വരും. ഒരു പ്രൊഡക്റ്റിലും ഞങ്ങളുടേതായ ഒരു പ്രൊഡക്റ്റിലും കളറുകളോ പ്രിസർവേറ്റീവ്സോ ഒന്നും ചേർക്കണില്ല. അത് കാരണം ഇത് 3 ദിവസമേ നമുക്കിത് വെക്കാൻ പറ്റുള്ളൂ അരിയലുവ.
ഉം. ആ
പിന്നെ ഇത് ഉണ്ടാക്കുക എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം അരി വെള്ളത്തിലിട്ടിട്ട് കുതിർത്തും.
ഉം. ആ.
കുതിർത്തിയിട്ട് അത് നമ്മൾ പൊടിക്കണം.
ഉം.
പൊടിച്ചിട്ട് ഒന്നുകിൽ പൊടിക്കുക അല്ലെങ്കിൽ അരയ്ക്കുക. ഞങ്ങൾ അരയ്ക്കുന്ന മെത്തേഡാണ് യൂസ് ചെയ്യാറുള്ളത്.
ആ.
അപ്പോൾ അതാണ് കുറച്ചും കൂടി ഞങ്ങൾക്ക് ഈസിയായി തോന്നിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അരച്ചിട്ട് ആക്കും.
ഉം ഉം.
അതിൽ തേങ്ങ ആവശ്യത്തിന് തേങ്ങാപ്പാലാണ് ചേർക്കുക.
ആ. ആ.
ആ തേങ്ങാപ്പാൽ തമ്പാൽ എടുക്കണം, പിന്നെ രണ്ടാം പാല് അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ എടുക്കും.
ഉം.
അത് നമ്മൾ അരി ഈ അരച്ച് കഴിഞ്ഞ അരിയും അരി അരച്ചതും ഈ പാലും കൂടിയിട്ട് നമ്മൾ മിക്സ് ആക്കണം.
ഉം.
അങ്ങനെ മിക്സ് ആയിട്ട് നല്ലോണം ഇളക്കണം.
ഉം.
അതൊന്ന് കുറുകി വരുന്ന സമയമാകുമ്പോഴേക്കും അതിൻ്റെ ഇടയിൽ നമ്മൾ അടുക്കി പിടിക്കുന്നുണ്ടെന്നൊക്കെ തോന്നുകയാണെങ്കിൽ നമുക്ക് നെയ്യാണ്, ഞങ്ങൾ നെയ്യ് ചേർക്കുക.
ആ.
വെളിച്ചെണ്ണ ചേർത്ത് ചെയ്യണവരുണ്ട്, പക്ഷെ ഞങ്ങൾ കൂടുതലും നെയ്യ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യണത്.
ആ.
അപ്പോൾ തേങ്ങാപ്പാൽ, ശർക്കര, നെയ്യ് അങ്ങനെ ഇതൊക്കെയാണ് ഇതിൽ വരുന്നത്.
ഉം ഉം. ആ. ആ.
അപ്പോൾ അത് ചേർത്ത് നന്നായി ഇളക്കി അതൊന്ന് കുറുകി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും നെയ്യൊക്കെ ഒഴിച്ച് സെറ്റായി കഴിഞ്ഞാൽ ഏലക്കാപ്പൊടി ഇട്ടിട്ട് നമ്മൾ പ്ലേറ്റിൽ ഇതുപോലെ ഷേപ്പ് ചെയ്തിട്ട് എടുക്കണം.
ആ.
അങ്ങനെ ഷേപ്പ് ചെയ്തെടുത്തിട്ട് അതിൽ അണ്ടിപ്പരിപ്പ് അതൊക്കെ ചേർക്കണം. പിന്നെ നട്ട്സ് ചേർക്കണമെങ്കിൽ ചേർക്കാം, പക്ഷെ മുന്തിരിയൊക്കെ ചേർക്കും, തേങ്ങാക്കൊത്ത് അതൊക്കെ നമ്മുടെ ഓപ്ഷണലാണ്.
ശരി. ഉം ഉം.
അപ്പോൾ നമുക്കതൊക്കെ ചേർത്ത് നമ്മളിത് നല്ല ഭംഗിയിൽ പ്ലേറ്റിലാക്കിയിട്ട് ഇത് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ചൂടാറാനുള്ള ഒരു 4 മണിക്കൂറെങ്കിലും വേണം പ്രിപ്പറേഷൻ.
അത് വെക്കണം.
ഒരു 8 മണിക്കൂർ മുന്നേ നമുക്കിത് ഉണ്ടാക്കാനുള്ള സമയം അറിയണം.
ഉം. ആ.
കാരണം ചെന്നാലേ നമുക്കൊരാൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ചൂട്ടോടെ കൊടുക്കണം എന്നുള്ള ആൾക്കാർ അങ്ങനെ അപ്പൊ ചൂട്ടോടെ കൊടുക്കണം എന്നുള്ള ആൾക്കാർക്ക് പ്ലേറ്റ് അടക്കം ഞങ്ങൾ കൊടുക്കും.
അപ്പൊ നല്ലോണം പണിയെടുത്തിട്ടാണ്. ആ. കൊടുക്കും, അങ്ങനെ കൊടുക്കാം.
അതല്ലാത്തത് ചൂടാറി പാക്ക് ചെയ്ത് നമ്മൾ കൊടുക്കുക ചെയ്യുക. അപ്പൊ ഇതുപോലെ ഓർഡറുകൾ നമുക്ക് വരുന്നതിനനുസരിച്ചിട്ട് അരിയലുവ നമ്മൾ എടുക്കാറുള്ളൂ.
ഉം.
കാരണം വെച്ചാൽ എപ്പോഴാണ് ഒരാൾ ഓർഡർ പറഞ്ഞാൽ അതിൻ്റെ കറക്റ്റ് ടൈം ചോദിച്ചറിഞ്ഞിട്ട് നമ്മൾ അതിനനുസരിച്ച് ചെയ്യുക ചെയ്യണത്.
ഉം. ഉം.
ഇതിൽ ഒരു കഷ്ണം കഴിച്ച് നോക്കി നോക്കാട്ടാ.
നമ്മള് സാധാരണ നമ്മള് പൂരപ്പറമ്പിൽ നിന്നൊക്കെ മേടിക്കാനായിരിക്കും, അല്ലെങ്കിൽ ബേക്കറികളിൽ നിന്നൊക്കെ ആയിരിക്കും കൂടുതൽ നമുക്ക് അരി അലുവയൊക്കെ കിട്ടുക. പക്ഷെ അതിനെക്കാട്ടിലും ഹോം മെയ്ഡ് ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഓൾറെഡി നമ്മൾ ചക്ക വരട്ടിയും അതുപോലെ അരി അലുവയൊക്കെ കണ്ടു. അത് ഇതുപോലെ ഇതാ ഒരുപാട് പ്രൊഡക്ട്സ് ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ചേച്ചി, ഇതൊക്കെ ഇന്ന് സെയില് പോയതാണോ?
അതെല്ലാ പ്രൊഡക്റ്റും സെയിൽ പോയത്. പോരാത്തത് ഇതിൻ്റെ കൂടെ തന്നെ ബീഫ് റോസ്റ്റ് ഉണ്ടായിരുന്നു, മട്ടൺ റോസ്റ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ ഇതിൻ്റെ കൂടെ.
ആ.
അത് പക്ഷെ കൊണ്ടുപോയ കാരണം കൊണ്ട് കറക്റ്റ് ഓർഡർ നമ്മൾ ഉണ്ടാക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് കറക്റ്റ് എല്ലാം കൊണ്ടുപോയി.
ബീഫ് റോസ്റ്റും മട്ടൺ റോസ്റ്റും നമുക്ക് ഓർഡർ നന്നായിട്ട് വരുന്നത് തന്നെയാണോ?
നന്നായി ഓർഡർ വരാറുണ്ട്.
ആ.
എല്ലാം നല്ല രീതിയിൽ പോകുന്ന സാധനങ്ങളാണ്. ഒരുവിധം എല്ലാ സാധനങ്ങളും ഞങ്ങൾക്ക് നന്നായിട്ട് ഓർഡർ കിട്ടാറുണ്ട്.
ഉം.
പിന്നെ അതിൽ ഇപ്പോൾ ഇത് മസാലപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരം മസാലപ്പൊടി, ചിക്കൻ, ബീഫ്, സാമ്പാർ, ഇതൊക്കെ.
ആ.
ഇത് സ്പെഷ്യൽ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകത, ഇതിൽ ഏത് കറി വെക്കാൻ അറിയാത്തൊരു കുട്ടിക്ക് പോലും ഉണ്ടാക്കാൻ പാകത്തിനാണ് ഞാനത് തയ്യാറാക്കിയിട്ടുള്ളത്.
ഉം.
ഇതിലിപ്പോൾ 2.5 കിലോ അല്ലെങ്കിൽ 3 കിലോ ചിക്കൻ ആണെങ്കിലും ബീഫാണെങ്കിലും ഈ ഒരു പാക്കറ്റ് ബൗളിലത്തെ പൊടിയിട്ടാൽ മതി. അപ്പോൾ ഉണ്ടാക്കുന്ന വിധം ഇതിൽ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്.
ഇതിട്ടാ മതി. കൊടുത്തിട്ടുണ്ട്.
ആ കൊടുത്ത രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഒരു പൊടിയും ചേർക്കണ്ട. അതാണ് ഇതിന് ഞങ്ങളുടെ പൊടിയുടെ പ്രത്യേകത.
ആ.
സാമ്പാറായാലും ബീഫായാലും ചിക്കൻ ആണെങ്കിലും മിളകോ മല്ലിയോ മഞ്ഞളോ മറ്റു മസാലപ്പൊടികളോ ഒന്നും തന്നെ നമുക്ക് ചേർക്കേണ്ടി വരാറില്ല, ഒന്നും ചേർക്കണ്ട.
ചേർക്കേണ്ട ആവശ്യമില്ല. ആ ആ.
അതായത് എല്ലാവർക്കും സംശയമാണ്, ഇത്ര കുറച്ച് ബോട്ടിലല്ലേ ഇതിൽ ഇനി വേറെ മിളകിടണോ മല്ലി ഇടണോ ഇനി എക്സ്ട്രാ മസാലകൾ ഇടണോ എന്നൊക്കെ.
മല്ലിയിടണോന്നൊക്കെ.
ഒന്നും ഇടണ്ട, ധൈര്യമായിട്ട് കൊണ്ടിട്ടുണ്ടാക്കാം.
ആ.
ഇതിൽ എഴുതിയ പോലെ തന്നെ ചെയ്താൽ മതി.
നമുക്കൊരു ഇൻസ്റ്റന്റ് ഒരു കറി പെട്ടെന്ന് പ്രിപ്പയർ ചെയ്യണ വെച്ചാൽ ചെയ്യാൻ പറ്റും.
പിന്നെ ഒന്നിലും ഒരു കെമിക്കലൊന്നും നമ്മൾ ചേർക്കണില്ല, കെമിക്കല് ഒന്നുമില്ല.
ആ.
അത് നാച്ചുറൽ രീതിയിൽ എങ്ങനെയാണോ നമുക്ക് ഒരു പ്രൊഡക്റ്റിനെ ദീർഘനാൾ സൂക്ഷിക്കാൻ കഴിയുക അതേപോലെ നമ്മൾ ചെയ്തിട്ട് ചെയ്യണത്.
ഉം. ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഗരം മസാല ഇതാകുമ്പോൾ നമുക്ക് ഏതിലും ഇടാമല്ലോ, പച്ചക്കറി ആയാലും ഏത് വറവ് ഉള്ള സാധനത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയതാണ്.
ഉം ഉം. ഉപയോഗിക്കാൻ പറ്റും.
പിന്നെ നമുക്കുള്ളത് ചമ്മന്തിപ്പൊടിയാണ്. ഇത് സാധാ ചമ്മന്തിപ്പൊടിയാണ്.
ഉം.
നമ്മളിത് ഡ്രൈ ആയിട്ടാണ് ഉണ്ടാക്കണത്.
ഉണ്ടാക്കുന്നത്.
അതായത് ഒരു തരത്തിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കണില്ല.
ഇല്ല.
തേങ്ങ വറുത്ത് വരുമ്പോഴുള്ള ജസ്റ്റുള്ള ആ ഒരു മെഴുക്ക് വരുമല്ലോ, ആ വരുന്ന ഇത് മാത്രമേ ഇതിൽ വരുന്നുള്ളൂ.
ആ ആ. ഉം.
പിന്നെ ഉള്ളി ചേർക്കണില്ല. ഉള്ളി ചേർത്താൽ പെട്ടെന്ന് കേട് വരും.
ഉം.
അപ്പം അത് കാരണം കൊണ്ട് നമ്മളിത് ഇതുപോലെ തന്നെ തേങ്ങയും അതുപോലെ തന്നെ സാധാരണ രീതിയിൽ മുളക്, വേപ്പില ഇതൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഇത് ചെയ്യണത്.
നാശാവും. ആ. ആ.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് വരുന്നതാണ് ഇതിൻ്റെ ഈ സാധാ ചമ്മന്തിപ്പൊടിയുണ്ട്, അതുപോലെ തന്നെ ചെമ്മീൻ ചമ്മന്തിപ്പൊടിയുണ്ട്.
ആ.
ഇതിലും ഉള്ളി നമ്മൾ ചേർക്കണില്ല.
ഉം.
എല്ലാതും ഒന്നിലും എണ്ണ ഉള്ളിയോ ചേർക്കില്ല. എന്ന് വെച്ചാൽ കൂടുതൽ നാള് നമുക്ക് നിൽക്കാൻ വേണ്ടിയിട്ടാണ്.
ആ. നിൽക്കാൻ വേണ്ടിയിട്ട്. ഉം ഉം.
അപ്പൊ മസാലപ്പൊടികളായി ചമ്മന്തിപ്പൊടി രണ്ട് തരത്തില്, അതുപോലെ തന്നെ നമുക്ക് അച്ചാറുകളുണ്ട് എല്ലാ തരത്തിലും.
രണ്ട് തരത്തില്. ആ.
ഇതിപ്പോ നെല്ലിക്കയുടെ അച്ചാറാണ്.
ആ.
നമ്മളിതുപോലെ ചെറിയ ബോട്ടിലാക്കി കൊടുക്കും. അച്ചാർ എപ്പോഴും നമ്മൾ കൊടുക്കുമ്പോൾ ചെറിയ ബോട്ടിൽ കൊടുക്കുന്നതാണ് കുറച്ച് നല്ലത്. കാരണം വെച്ചാൽ നനവുള്ള സ്പൂൺ ഉപയോഗിക്കാൻ പാടില്ല, കൂടുതൽ നേരം തുറന്നു വെക്കാൻ പാടില്ല, അപ്പൊക്കെ പൂപ്പൽ വരും.
ആ.
അത് എത്ര പെർഫെക്റ്റിൽ ഉണ്ടാക്കിയാലും അതിൽ പൂപ്പൽ വരും.
ഓ. ഉം.
അപ്പൊ അത് നമ്മൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ബോട്ടിലാണ് യൂസ് ചെയ്യുന്നത്.
ഉം ഉം.
പിന്നെ അതാണ് മെയിനായിട്ട് അച്ചാറിന്റെ ഏതെടുത്താലും നനവ് ശ്രദ്ധിക്കണം, തുറന്നു വെക്കരുത്.
ആ.
അതാണ് പ്രത്യേകിച്ച്. ഇതുപോലെ എല്ലാം സീലൊക്കെ ചെയ്തിട്ട് നല്ല രീതിയിൽ ചെയ്തിട്ട് തന്നെ നമ്മൾ കൊടുക്കണ്ട, എല്ലാതും കൊടുത്തേക്കണ്ടത്.
ആ. കൊടുത്തയക്കുന്നത്.
ഇത് ഇരുമ്പാമ്പുളി അച്ചാർ കേട്ടോ, ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കി.
ഉം. ഉം. കൊറേ ദിവസം നമ്മള് ഇട്ട് വെച്ചിട്ടാണല്ലേ ഉണ്ടാക്കുന്നത്?
അച്ചാർ എപ്പോഴും കുറച്ച് ദിവസം നമ്മൾ പഴക്കം വരണം.
നല്ല. ഉം.
അച്ഛനങ്ങ് അച്ചാറിന് ആ എരിവും ഇതൊക്കെ എന്താ പറയുക മസാലകളൊക്കെ സെറ്റായി വരണമെങ്കിൽ എപ്പോഴും അച്ചാറിന് കുറച്ച് കാലതാമസം, കാലപ്പഴക്കം വരണം.
ഉം.
അതായത് ഇതിപ്പോ ഞാൻ കൂടുതൽ ദിവസം ആക്കിയിട്ടില്ല, ഇതിപ്പോ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെയാണ് ആക്കിയിട്ടുള്ളത്. പക്ഷെ ഇതൊക്കെ ഫ്രഷ് ആണ് കേട്ടോ.
ഇതുപോലെ ഇനിയും ഉണ്ടല്ലേ?
അതൊക്കെ ഇപ്പൊ ഇന്നത്തെ ഓർഡറിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയാണ് ഫ്രഷ്. അതൊക്കെ ഒന്ന് സെറ്റ് ആയാലാണ് ഇതൊക്കെ ഇതാവുള്ളൂ. പിന്നെ കൂടുതലും ഇത് ഉണക്കമാങ്ങ അച്ചാർ, ഉണക്കമാങ്ങ അച്ചാർ.
ഇത് ഉണക്കമാങ്ങ അടിപൊളിയായിട്ടുണ്ട്.
ഇത് കക്കയുടെ അച്ചാർ,
ഉം. നമ്മള് ഫിഷില് കക്കയും
കക്കയുണ്ട്. ഇപ്പൊ ഇതില് കക്കച്ചാർ, ഇത് ചെമ്മീനാണ്, ചെമ്മീൻ അച്ചാർ.
ഉം ഉം. ഇതിപ്പോ ഇപ്പൊ ഉണ്ടാക്കി തന്നെയാണ്.
ഇതൊക്കെ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയതാണ്.
ഉം ഉം. ഉം.
ഇന്നത്തെ ഓർഡറിന് കൊടുത്തയച്ച് കഴിഞ്ഞു. അതിൽ ആ ഇത് ചെമ്മീൻ ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കൂ.
ചെമ്മീൻ സൂപ്പറായിട്ടുണ്ട് ചേച്ചി. അടിപൊളിയായിട്ടുണ്ട്. ചെമ്മീൻ അച്ചാറൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ നാലച്ചാറാട്ടോ ടേസ്റ്റ് ചെയ്തത്.
ഇനി ഇരുമ്പാമ്പുളി, ഉണക്കമാങ്ങ അച്ചാറ്, പിന്നെ കക്കച്ചാറ്, ചെമ്മീൻ അച്ചാറ്.
ഇരുമ്പാമ്പുളിങ്ങ
പിന്നെ ഇത് നമ്മുടെ അണ്ടിയുണ്ട, നാടൻ അണ്ടിയുണ്ട, കശുവണ്ടി അരി വറുത്ത് പൊടിച്ചത്, തേങ്ങ, ശർക്കര അതൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്ന നാടൻ പ്രൊഡക്റ്റുകളാണ്. ഓക്കെ.
കാണുമ്പോ ഒരുപാട് നട്ട്സ് ഒക്കെ ആയിട്ടാണ് കേട്ടോ.
ട്രഡീഷണൽ ആയിട്ട്. അതിലാദ്യം അരച്ച് ചേർക്കുന്നുണ്ട്, ഉണ്ടാക്കുമ്പോൾ അരയ്ക്കുന്നുണ്ട്. പിന്നെ പോരാത്തതിന് ആൾക്കാർക്ക് അറിയുന്നില്ല ഇത് എന്തുണ്ടയാണെന്നുള്ളത്.
ആ
അപ്പൊ അതുകൊണ്ട് അത് കാഷ്യൂനട്ടാണ് എന്ന് അറിയണം, അല്ലെങ്കിൽ അവർ പറയും കപ്പലണ്ടി ഉണ്ടയാണെന്നൊക്കെ ചോദിക്കാറുണ്ട്.
ആ ആ ആ
അപ്പൊ ആ കൺഫ്യൂഷൻ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പുറമെ നന്നായി കാണിക്കുന്നത്.
നട്ട്സ്.
കറക്റ്റ് അണ്ടിപ്പരിപ്പ് തന്നെയാണ് നമ്മൾ ചേർക്കുന്നത്, കപ്പലണ്ടി ഒന്നും ചേർക്കണില്ല, കറക്റ്റ് കാഷ്യൂനട്ട് തന്നെയാണ് ചേർക്കുന്നത്.
ഉം ഉം. കാണുമ്പോഴും നല്ല ഒരുപാട് നട്ട്സ് ഒക്കെ ആയിട്ട് കേട്ടോ, ഭയങ്കര റിച്ച് ആണ്.
പിന്നെ എള്ള് അരച്ചിട്ട് സാധാരണ റോ ആയിട്ടാണ് നമുക്ക് കിട്ടാറുള്ളത്.
അരച്ച എള്ളുണ്ടല്ലേ സാധാരണയായിട്ട് നമ്മള്. അതെ അതെ,
അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത് അരച്ച എള്ളുണ്ടയാണ് നമുക്ക്.
ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ, കാണുമ്പോ തന്നെ നമുക്ക് ടേസ്റ്റ് ഇതാ.
ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ ഒരു ബേക്കറി ഐറ്റം എന്നുള്ളതിന് ഉപരി ഇതിൽ ബ്ലഡ് ഉണ്ടാവാൻ, ഇപ്പൊ നമ്മളെ കണ്ണിന്, മുടിക്ക്, പല്ലിന്, എല്ലിനൊക്കെ ഈ എള്ള് കഴിക്കുന്നത് ഏറ്റവും ബെറ്ററാണ്.
ഉം
ഇന്നത്തെ കാലഘട്ടത്തിൽ ആർക്കും ഇതിനെ പറ്റിയിട്ട് അറിവില്ല. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാവർക്കും അറിയണം, ഈ പ്രൊഡക്റ്റ് എല്ലാവരും എത്തണം എന്ന് വെച്ചാൽ ഞാൻ ഡയറക്റ്റ് തന്നെയാണ് കൂടുതൽ മാർക്കറ്റ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം
ആൾക്കാർക്ക് ഇതിനെപ്പറ്റി അറിയുന്നില്ല, എള്ളുണ്ട് പിന്നെ എല്ലാവർക്കും എള്ളല്ലേ എന്ന് തോന്നും.
ഉം.
അപ്പൊ ഇങ്ങനെ അടച്ച് കാണുമ്പോ തോന്നുമ്പോ എല്ലാവരും എനിക്കിത് ഇങ്ങനെയുള്ള ഒരു പ്രൊഡക്റ്റ് എന്ന് വിചാരിക്കും.
സംശയമൊക്കെയാണ്.
പക്ഷെ ഇത് കഴിച്ചു നോക്കിയ ആൾക്കാർ ഞങ്ങൾക്ക് പിന്നെയും പിന്നെയും ഓർഡർ തരാറുണ്ട്.
നല്ല ടേസ്റ്റി ആയിട്ടുള്ളത് തന്നെയാണ്.
അത്രയും അങ്ങനെ. പിന്നെ നമുക്ക് അരിയിൽ തന്നെ അതുപോലെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്.
ഉം
എൻ്റെ പ്രൊഡക്റ്റിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു പ്രൊഡക്റ്റ് കഴിച്ചാലും വയറിന് കുഴപ്പമുണ്ടാവരുത്, ആരോഗ്യത്തിന് ഒരു പ്രശ്നം ഉണ്ടാവാത്ത രീതി.
ഉം. പ്രശ്നം ഉണ്ടാവില്ല,
അതായത് കൊച്ചു കുട്ടിക്ക് പോലും നമ്മളെ പ്രൊഡക്റ്റ് കഴിക്കാൻ പറ്റും, ധൈര്യമായിട്ട് കഴിക്കാം, ഒരു കെമിക്കലും ഇല്ല.
കഴിക്കാം. ഉം
കഴിയുന്നതും എത്രത്തോളം നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുമോ അത് ഞാൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാറുണ്ട് എല്ലാ പ്രൊഡക്റ്റിലും. ഇത് അരിയുടെ ഉണ്ണിയപ്പം, പിന്നെ ഇത് അവലോസ് പൊടി, പിന്നെ കുക്കോട ഇതും ഞാൻ നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നത്.
ഉം. അവലോസ് പൊടി. ആ.
സാധാരണ കടയിൽ നിന്ന് കിട്ടണേക്കാളും നല്ല വ്യത്യാസമുണ്ട് കുക്കോടയ്ക്ക്.
ഉം
ചെറിയ ഇതിലായി കാരണം ഈ ഷേപ്പ് ഇട്ടാക്കുക. സാധാരണ ഇത് നല്ല വീതിയുള്ളത് ഉണ്ടാവാറുണ്ട്.
ഉം.
എനിക്ക് ഇതാണ് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നിയത്.
അതെ അതെ.
അപ്പൊ അതാണ് ഞാൻ ഇങ്ങനത്തെ ആക്കിയത്.
ഉം. നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് കേട്ടോ.
സ്പൈസിയാണ്, നല്ല സ്പൈസി, കുറച്ച് സ്പൈസിയാണ്.
ഉം ഉം. കുറച്ച് സ്പൈസിയാണ്.
പിന്നെ അതുപോലെ തന്നെ മുറുക്ക്, അരിമുറുക്ക് ഞാൻ കൊടുക്കണം.
ഉം.
ഇതും കടയിൽ കിട്ടുന്നേക്കാളും വ്യത്യാസമുണ്ട്.
കുറച്ച് ടേസ്റ്റ് ഇത് അതെ കേട്ടോ, കൊക്കുവട അതെ നല്ല ടേസ്റ്റിൽ നല്ല ഡിഫറൻസ് ഉണ്ട്.
നല്ല വ്യത്യാസമുണ്ട്.
ഉം.
പിന്നെ അത് നമ്മളെ ചക്ക വരട്ടിയാണ്, ചക്ക വരട്ടി, ചക്ക.
ആ, നമ്മള് നേരത്തെ ഉണ്ടാക്കിയ ചക്കവരട്ടി ഇവിടെ ഉണ്ട്. ഏകദേശം നമ്മള് ഇന്ന് ഓർഡർ ഉണ്ടായിരുന്ന എല്ലാ ഐറ്റംസും ഇപ്പോ നമ്മളിവിടെ കണ്ടിട്ടുണ്ട്. ബീഫ് വരട്ടിയും അതുപോലെ മട്ടൻ വരട്ടിയാണ് നമ്മൾ മിസ്സായത്.
ഇനിയും പിന്നെ ഒരു ഇതുണ്ട്, ഇത് എന്ന് പറയുക ഈത്തപ്പഴം മഞ്ഞൾ വരട്ടിയ ഒരു പ്രൊഡക്റ്റ് നമുക്കുണ്ട്.
ഉം.
ആ ഈത്തപ്പഴം മഞ്ഞൾ വരട്ടിച്ച് അതും ഇതുപോലെ തന്നെ ഹെൽത്തി പ്രൊഡക്റ്റാണ്. ബേക്കറിക്കാൾ ഉപരി ഹെൽത്തിയാണ്, നമുക്ക് പ്രതിരോധ ശക്തി കിട്ടും.
ആ,
അതുപോലെ തന്നെ ബ്ലഡ് ഉണ്ടാവാനും നല്ലതാണ്. അപ്പോൾ ലേഡീസിനായാലും ഈ എള്ളുണ്ടായാലും ഈത്തപ്പഴം മഞ്ഞൾ വരട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും അത് നമ്മുടെ ഹെൽത്തിന് നല്ല.
വരട്ടി. ആ,
അതുപോലെ അച്ചാറിലാണെങ്കിൽ ഈത്തപ്പഴം ചെറുനാരങ്ങ അച്ചാർ ഞാൻ ചെയ്യുന്നുണ്ട്.
അച്ചാറുകളൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ ഒരുവിധം ഹെൽത്തിനോട് ബന്ധപ്പെട്ടിട്ടുള്ള സാധനങ്ങളാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിപ്സ്, ഈ മിക്സറിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം കപ്പലണ്ടിയൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം ഉം ഉം.
നല്ല നൈസായിട്ട് ഇത് ഞങ്ങൾ ഒരുവിധം പ്രൊഡക്റ്റുകളും നന്നായിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. ആദ്യം എല്ലാവരും വിചാരിക്കും അത് മിച്ചതല്ലേ എന്ന് ചോദിക്കും.
ഇഷ്ടപ്പെടുന്നു.
പിന്നെ നല്ല സ്പൈസ് ഇത് സ്ഥിരം നമുക്ക് ബുക്കിംഗ് ആണ്.
അതിന്റെ ആ ഒരു ടേസ്റ്റ് കൊണ്ട് വരുന്ന ആളുകൾ കൂടി ഉണ്ട്.
ബുക്കിംഗ് ആണ്. അപ്പൊ ഞാൻ അങ്ങനെ ഓൺലൈനായിട്ടൊരു സൈറ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ,
ആ സൈറ്റിൽ നമുക്ക് ഓർഡറുകൾ വരാറുണ്ട്.
അങ്ങനെയാണ് ഓർഡർ നമുക്ക് വരുന്നത് അല്ലേ?
ഓർഡർ വരുന്നുണ്ട്. പിന്നെ കഴിച്ച ആൾക്കാരെ വീണ്ടും വേറെ ആൾക്കാരോട് പറയും ഇത് നല്ല പ്രൊഡക്റ്റാണ് ഇവരെ പ്രൊഡക്റ്റ്, അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾക്ക് ഓർഡർ വരാറുണ്ട്.
ആ, കൂടുതൽ നമുക്ക് വിദേശങ്ങളിലേക്കൊക്കെ കൊടുത്തയക്കാൻ.
വിദേശങ്ങളിൽ ജർമ്മനിക്ക് കൊടുത്തയച്ചിട്ടുണ്ട്, അമേരിക്കക്ക് കൊടുത്തയച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ബാംഗ്ലൂര്, കോയമ്പത്തൂര്, മദ്രാസ്, അങ്ങനെ.
ആ, നമ്മൾ പറയുന്ന ആ ഒരു ദിവസത്തിന്റെ ഉള്ളിലുള്ള.
ഇപ്പൊ ലാസ്റ്റ് അമേരിക്കയിലേക്ക് കൊടുത്തയച്ചിട്ടുണ്ട്. ഇപ്പൊ തിങ്കളാഴ്ച ഒരു ഓർഡർ ഉണ്ട്, സയന്റിസ്റ്റ് ആണ് തന്നെ.
ആ
നമുക്കതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യമല്ലേ. അതുപോലെ ഓഫീസേഴ്സൊക്കെ, വലിയ വലിയ ഓഫീസേഴ്സൊക്കെ നമ്മൾ കഴിച്ചിട്ട് നമ്മൾ ഫീഡ്ബാക്ക് പറഞ്ഞു വരുമ്പോൾ ഭയങ്കര സന്തോഷം. അതുപോലെ ഞാൻ എൻ്റെ ഡോക്ടർക്ക്, എനിക്ക് ഒരു സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം ഈ സമയത്ത്.
ആ ഉം.
അപ്പൊ അത് ആ സമയത്ത് ആൾക്ക് ഞാനിതുപോലെ എൻ്റെ ഒരു സന്തോഷത്തിന് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആളത് കൊടുത്തിട്ട് ആളുടെ മദർ ഇൻ ലോ വരെ എനിക്ക് വിളിച്ചിട്ട് നല്ല നമുക്ക് അപ്രീസിയേഷൻ പറയുമ്പോ നല്ലത് എന്ന് പറയുമ്പോ അതല്ലേ നമ്മുടെ ഒരു സന്തോഷം വേണ്ടത്.
അതെ, നമുക്ക് സന്തോഷാണല്ലോ നമ്മള് കൊടുക്കുന്ന ഭക്ഷണത്തിന് അത്രയും ഫീഡ്ബാക്ക് തരുമ്പോ.
ഭക്ഷണത്തിന് തരുമ്പോ ഭയങ്കര സന്തോഷമാണ്. ആ ഒരു ഇതാണ് നമുക്ക് ഇതിൽ കിട്ടുന്ന ഇത് വരുന്നത്.
ആ, ഈ കാണുന്ന എല്ലാ പ്രൊഡക്ട്സും നിങ്ങൾക്ക് ഓയസ്റ്റർ ഹോം ഫുഡ്സിന്റെ ഈ സൈറ്റിൽ കയറി ഓർഡർ ചെയ്യാം. അത് മാത്രമല്ല കോൺടാക്ട് നമ്പർ ഇതിലുണ്ട്, അതിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് നേരിട്ട് ബുക്ക് ചെയ്യുകയും ചെയ്യാം. സരിത ചേച്ചി ആക്ച്വലി ഒരു അധ്യാപിക കൂടിയായിരുന്നു. അതിനുശേഷമാണ് സരിത ചേച്ചി ഈ ഒരു ഫീൽഡിലോട്ട് വന്നത് അല്ലേ?
അതെ അതെ.
സരിത ചേച്ചിയുടെ ലീഡർഷിപ്പിലാണ് ഓയസ്റ്റർ ഹോം ഫുഡ്സ് പോകുന്നതെങ്കിലും ഇവിടെ വലിയൊരു കൂട്ടായ്മ കൂടിയുണ്ട്. ഫാമിലി മെമ്പേഴ്സും സ്റ്റാഫുകളുമായിട്ട് ഒരുപാട് പേരുണ്ട് അല്ലേ ചേച്ചി? ചേച്ചി നമുക്ക് അവരെയൊക്കെ വിളിക്കാം.
ഹസ്ബൻഡ്.
ഇവരൊക്കെയാണ് സരിത ചേച്ചിയുടെ ആ ഒരു കരുത്ത് അല്ലെ?
അതെ, എൻ്റെ ഏറ്റവും സത്യം.
ഇവരുടെ എല്ലാവരുടെയും ഒരു അധ്വാനത്തിന്റെ ഫലം കൂടിയാണ് ഓയസ്റ്റർ ഹോം ഫുഡ്സിന്റെ ഒരു വിജയം എന്ന് പറയുന്നത്.
അതെ, എൻ്റെ മാത്രം ഞാൻ ഒറ്റയ്ക്ക് മാത്രം ഇത് ഫുള്ളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല.
ആ
എല്ലാ കാര്യത്തിനും എനിക്ക് കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് എൻ്റെ ഹസ്ബൻഡ് ഉണ്ട് കൂടെ.
ഉം
മൂപ്പരും കൂടി ഇല്ലെങ്കിൽ എനിക്ക് ഇതൊന്നും മുഴുവനായി ചെയ്യാൻ പറ്റില്ല.
ഉം
അതുപോലെ തന്നെ എൻ്റെ അമ്മ, ഇതെൻ്റെ അമ്മ, പിന്നെ എൻ്റെ കൂടെ ചേച്ചി ഞാനും കൂടി സെയിലിന് പോകണ.
ആ ആ
സെയിലിന്റെ എന്താ പറയാ മെയിൻ ആണിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂപ്പരാണ്.
ഹെഡ് എന്ന് പറയുന്നത് ചേച്ചിയാണ്. ആ
മൂപ്പര് നല്ല രീതിയിൽ സെയിൽ ചെയ്യും, നല്ല എക്സ്പീരിയൻസും ആണ്. പിന്നെ എൻ്റെ സ്റ്റാഫുകൾ ഇത് എൻ്റെ ക്ലാസ്മേറ്റ് ആണ്, ആളെ റിലേറ്റീവ് ആണ്, എല്ലാവരും നല്ല ആത്മാർത്ഥമായിട്ട് എൻ്റെ കൂടെ ഉണ്ട്.
ഉം
ഇപ്പൊ ഈ കിടാവാന്ന് വെച്ചിട്ടുണ്ടെങ്കിലും എന്താ പറയാ ചെറിയ കിടാവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ട് എന്നെ സഹായിക്കാൻ എന്തൊക്കെ പറ്റും അതൊക്കെ അവര് എൻ്റെ വക എനിക്ക് വേണ്ടി ചെയ്തു തരുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
എന്ന് വെച്ചാൽ നമ്മളൊരു കൂട്ടായ്മ, മോയ്സ്ചർ കുടുംബം, അങ്ങനെയാണ് ഞങ്ങള് മുന്നോട്ട് പോണത്.
ഉം ഉം എന്തായാലും രുചികരമായ ഒരുപാട് ഭക്ഷണങ്ങൾ വിളമ്പുന്ന സരിത ചേച്ചിയുടെ ഈ ഫാമിലിയും ഓയിസ്റ്റർ ഹോം ഫുഡ്സിന്റെയും ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ല എപ്പിസോഡുമായി കാണുന്നതുവരെ ബൈ.
Thank you.